ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആൻറ്റി മുള്ളേറിയൻ ഹോർമോണിനെ കുറിച്ചിട്ടാണ്. എ എം എച്ച് എന്നാണ് ഇതിൻ്റെ short form. Hi there, this is Doctor Aryadevi. നമ്മുടെ സ്ത്രീകളുടെ ശരീരത്ത് എത്ര അണ്ഡം ബാക്കിയുണ്ട് അഥവാ എത്രത്തോളം എഗ്സ് റിമൈനിങ് റിസർവ്ഡ് ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ സാധിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പ്രായമാവുന്നതിനനുസരിച്ച് ഈ എ എം എച്ചിൻ്റെ വാല്യൂ പൊതുവെ കുറഞ്ഞു വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ യങ്ങായിട്ടുള്ള സ്ത്രീകളിൽ കൂടെ ഈ ഒരു എ എം എച്ചിൻ്റെ അളവ് അഥവാ ആൻറ്റി മുള്ളേറിയൻ ഹോർമോണിൻ്റെ അളവ് വളരെ കുറവായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, ഡോക്ടറെ, എനിക്ക് എ എം എച്ചിൻ്റെ അളവ് വളരെ കുറവാണ്, അതുകൊണ്ട് പ്രഗ്നൻ്റ് ആവാനായിട്ട് സാധിക്കില്ലേ എന്നൊക്കെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം എഗ്സ് റിമെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ലാതെ ഈ ഒരു എഗ്സിൻ്റെ ക്വാളിറ്റീനെ ഒന്നും ഇത് ഡിറ്റർമൈൻ ചെയ്യുന്നില്ല. പലപ്പോഴും നമ്മൾ ക്ലിനിക്കിൽ കണ്ടിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേഷ്യൻറ്റിന് ഈ പറയുന്ന എ എം എച്ച് വളരെ കുറവായിരിക്കും, അതിനോടൊപ്പം തന്നെ അവർക്ക് പി സി ഒ എസ് പോലെയുള്ള കണ്ടീഷൻസും ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു പി സി ഒ എസ് ഒന്ന് ട്രീറ്റ് ചെയ്ത് അവരുടെ ആ ഒരു പ്രശ്നം ക്ലിയർ ചെയ്യുമ്പോഴത്തേക്കിനും അവർ വളരെ പെട്ടെന്ന് കൺസീവ് ആവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, നമുക്ക് എ എം എച്ച് കുറവാണെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ പി സി ഒ എസ് അതിനോടൊപ്പം ഉണ്ടെന്ന് വിചാരിച്ചിട്ടോ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെയാണ് വേണ്ടത്.